വീഞ്ഞു വിരുന്നിൽ തീർന്നപ്പോൾ കർത്താവിൻ കൽപ്പന പോലെ ഭൃത്യന്മാർ കൽപാത്രങ്ങൾ വെള്ളത്താൽ പൂരിപ്പിച്ചു.
പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമാകുന്ന സത്യ ഏകദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിൽ തനിക്ക് സ്തുതി. നമ്മുടെ മേൽ തൻ്റെ അനുഗ്രഹങ്ങളും കരുണയും രണ്ട് ലോകങ്ങളിലും എന്നും എന്നേക്കും ചൊരിയപ്പെടുമാറാകട്ടെ. ആമേൻ. പരിശുദ്ധ നോയമ്പിൻ്റെ കൊത്തിനെ ആഴ്ചയുടെ വ്യാഴാഴ്ച ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഈ ദിവസത്തിൽ പരിശുദ്ധ പിതാക്കന്മാർ ധ്യാനിച്ച സെദറ ചിന്തകൾ നമുക്കും അവരോടൊപ്പം ചേർന്ന് അവരുടെ ആത്മീയ നിലവാരത്തിലേക്ക് ഉയരുവാൻ തക്കവണ്ണം പ്രാർത്ഥനയോടും ജാഗ്രതയോടും കൂടി നമുക്കും അതിൽ പങ്കുചേരാം. അവർ ഇപ്രകാരം പ്രാർത്ഥിക്കുകയാണ്: ഞങ്ങളുടെ മശിഹാ തമ്പുരാനെ, ബലഹീനതയും അശക്തിയുമുള്ള ഞങ്ങളുടെ കുലത്തിൻ്റെ രക്ഷയ്ക്കും പരിപാലനത്തിനുമായി നീ നിന്നെ തന്നെ താഴ്ത്തി. സ്വയമായി ദാരിദ്ര്യത്തിനും ത്യാഗത്തിനും വേണ്ടി കരുണയാൽ നീ ഇറങ്ങി വന്നു. വചനം പറയുന്നുണ്ടല്ലോ, നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾക്ക് വേണ്ടി ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുണ്ടല്ലോ. അതുകൊണ്ടാണ് നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ളത്, കർത്താവ് ചെയ്തതിൽ ഏറ്റവും വലിയ അത്ഭുതം എന്ന് പറയുന്നത് അവൻ താഴേക്ക് ഇറങ്ങി വന്നു എന്നുള്ളതാണ്. താഴെ എത്തി. പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, പക്ഷേ വീണ്ടും വീണ്ടും പറയുവാൻ ഒരാനന്ദമാണ്. അത് നമ്മളുടെ സന്തോഷം കൊണ്ടാണ്. ആരാണ് ഇറങ്ങി വന്നിരിക്കുന്നത്? ദൈവം. ദൈവം മനുഷ്യനാകുകയാണ്. അത് ദൈവത്തെ സംബന്ധിച്ചിടത്തോളം അനുയോജ്യമല്ല, അനുയോജ്യമല്ല. അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് അവൻ ദൈവരൂപത്തിലിരിക്കെ ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിച്ചു കൊള്ളണം എന്ന് വിചാരിക്കാതെ ദാസരൂപമെടുത്ത് മനുഷ്യസാദൃശ്യത്തിലായി തന്നെത്താനൊഴിച്ച് വേഷത്തിൽ മനുഷ്യനായി വിളങ്ങി തന്നെത്താൻ താഴ്ത്തി മരണത്തോളം, ക്രൂശിലെ മരണത്തോളം തന്നെ അനുസരണമുള്ളവനായി തീർന്നു. ഇത് കർത്താവിനെ സംബന്ധിച്ചിടത്തോളം അപ്രാപ്യമായ കാര്യമല്ല, പക്ഷേ അനുയോജ്യമല്ല. ഇത് പലവട്ടം പറഞ്ഞു തന്നിട്ടുള്ളതാണ്, പലവട്ടം നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. എങ്കിലും വീണ്ടും വീണ്ടും നമ്മൾ അതിനെപ്പറ്റി ഒന്ന് ആലോചിക്കുമ്പോൾ ദൈവം താഴേക്കിറങ്ങി വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ അതിശയനീയമാവുന്ന അത്ഭുതമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വയമായ ദാരിദ്ര്യത്തിനും ത്യാഗത്തിനും വേണ്ടി കരുണയാൽ നീ ഇറങ്ങി വന്നു. സ്വർഗത്തിലേക്കുള്ള പ്രവേശനവും രക്ഷയുടെ മാർഗവും നീ ഞങ്ങൾക്ക് അതിൽ കൂടി ഒരുക്കി തന്നു. എന്നിട്ട് പിതാക്കന്മാർ പ്രാർത്ഥിക്കുകയാണ്, അത്യാഗ്രഹം മൂലം പറുദീസയിലെ വാസത്തിൽ നിന്ന് ഞങ്ങളെ വീഴ്ത്തിയ ആകൽ കർസായോടുള്ള പോരാട്ടത്താലും പരിശുദ്ധ നോയമ്പാലും നാശമില്ലാത്ത സാക്ഷാൽ ജീവങ്കിലേക്ക് ഞങ്ങളെ നീ നയിച്ചു. പറുദീസയിൽ ആദമിനെയും ഹവ്വായെയും സൃഷ്ടിക്കുമ്പോൾ അവന് സാക്ഷാൽ ജീവനാണ് കൊടുത്തിരുന്നത്. കാരണം എന്താണ്? ദൈവത്തിൻ്റെ ശ്വാസം നേരിട്ടവന് കൊടുത്തതാണ്. പറുദീസയിൽ കർത്താവായ യേശുമിശിഹായി ജീവൻ്റെ വൃക്ഷമായി നടുക്ക് എല്ലാത്തിൻ്റെയും സെൻട്രൽ പോയിൻ്റായിട്ട് കർത്താവായ യേശു ക്രിസ്തു അവിടെ ഉണ്ടായിരുന്നു. ആദമും ഹവ്വായും അവനോട് കൂടെയായിരുന്നു. ആദം ഹവ്വ എന്ന് പറയുന്ന ഒരു വലിയ മനുഷ്യജാതിയായിട്ട് നിങ്ങൾ കണ്ടാൽ ദൈവം അവരിൽ സന്തോഷിച്ചിരുന്നു. എന്നാൽ അത്യാഗ്രഹം മൂലം, അത്യാഗ്രഹം ഒരു വിഗ്രഹാരാധനയാണെന്നാണ് പൗലോസ് ശ്ലീഹ പഠിപ്പിക്കുന്നത്. അത്യാഗ്രഹം എന്ന വിഗ്രഹാരാധന എന്നൊരു വചനം തന്നെ പൗലോസ് ശ്ലീഹ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവഹിതത്തിനപ്പുറമായി ദൈവത്തെ അനുസരിക്കാതെ മോഹത്താൽ വശംവദപ്പെട്ട് പാപത്തെ ഗർഭം ധരിച്ച് പാപത്തിൽ വീണ് പാപത്തിൻ്റെ ആഗ്രഹം ദൈവത്തെ അവിശ്വസിച്ചുകൊണ്ട് നേടിയെടുക്കുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് എല്ലാം അത്യാഗ്രഹമാണ്. സാധാരണ അത്യാഗ്രഹം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുക, നമുക്ക് അപ്രാപ്യമായ കാര്യങ്ങളെ ആഗ്രഹിച്ച് നേടിയെടുക്കുവാനുള്ള വ്യഗ്രതയ്ക്ക് മാത്രമാണ് എന്നാണ്. അത് അത്യാഗ്രഹം തന്നെയാണ്. ഇപ്പോൾ എനിക്ക് എൻ്റെ സ്ഥിതി അനുസരിച്ച് പ്രാപ്യമല്ലാത്ത ഒരു കാര്യം അത് ആഗ്രഹിക്കുകയും അത് ആവശ്യമില്ലാതെ ആഗ്രഹിക്കുകയും അത് നേടിയെടുക്കുവാൻ വേണ്ടി വ്യഗ്രതയോടെ ഓടി നടക്കുകയും ചെയ്യുന്നത് അത്യാഗ്രഹമാണ്. എന്നാൽ അത് അതിൻ്റെ ആദ്യത്തെ പടി മാത്രമാണ്. നമ്മൾ കൂടുതൽ ആത്മീയതയിലേക്ക് ഇറങ്ങി വരുവാൻ ആഗ്രഹിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നമുക്ക് തരുന്ന ഉത്ബോധം എന്ന് പറയുന്നത് ദൈവഹിതപ്രകാരമല്ലാത്ത എന്താഗ്രഹവും അത്യാഗ്രഹമാണ്. എങ്ങനെ അറിയാൻ പറ്റും ദൈവഹിതമുള്ള ആഗ്രഹം എന്താണ്, അല്ലാത്തതെന്താണ്? അതിനാണ് നമ്മൾ ഇന്നലെ ധ്യാനിച്ച കാര്യത്തിൽ ജാഗരൂകരായിരുന്ന് കർത്താവിൻ്റെ സാന്നിധ്യം പരിശുദ്ധ നൊയമ്പിൽ ഉപവാസത്തോടും പ്രാർത്ഥനയോടും ജാഗരണത്തോടും കൂടെ ദൈവസന്നിധിയിലിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ തെളിഞ്ഞു വരുന്ന ശോഭയാൽ, ആത്മാവിൻ്റെ പ്രകാശത്താൽ നമ്മുടെ ദേഹിയിലേക്കും ദേഹത്തിലേക്കും വ്യാപിക്കുന്ന പരിജ്ഞാനത്തിൻ്റെ നിറവ് ദൈവഹിതം എന്താണെന്ന് നമ്മളെ വെളിവാക്കിത്തരും. അത് കൃത്യമായി നമ്മൾ അനുഷ്ഠിച്ചു നോക്കിയാൽ അത് നമ്മുടെ ബോധമണ്ഡലങ്ങളിൽ തെളിഞ്ഞു വരും. എന്താഗ്രഹിക്കണം എന്താഗ്രഹിക്കരുത് എന്നുള്ളതെല്ലാം കർത്താവ് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ നമ്മളെ പഠിപ്പിച്ചുകൊണ്ടേയിരിക്കും, പ്രബോധിപ്പിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനല്ലേ പരിശുദ്ധാത്മാവിനെ പറ്റി കർത്താവ് തന്നിരിക്കുന്ന വാഗ്ദത്തം? അവൻ സത്യത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും ന്യായവിധിയെക്കുറിച്ചും നിങ്ങൾക്ക് ബോധം വരുത്തും, ബോധ്യം വരുത്തും. സത്യം, നീതി, ന്യായവിധി എന്ന് പറഞ്ഞാൽ സത്യം, കർത്താവ് തന്നെ സത്യം, അവനെക്കുറിച്ചുള്ള ശരിയായ പരിജ്ഞാനം എന്തെന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളെ ബോധ്യം വരുത്തും. നീതി എന്ന് പറഞ്ഞാൽ കർത്താവ് ആരെ നീതീകരിക്കുന്നുവോ അവനാണ് നീതിമാൻ, അതുകൊണ്ട് എങ്ങനെ നീതിമാനാകാം എന്നുള്ളതിനെപ്പറ്റി ബോധ്യം വരുത്തും. ന്യായവിധി എന്ന് പറയുന്നത് ഒരു പെർട്ടിക്കുലർ ഇൻസിഡൻ്റായിട്ടല്ല കാണേണ്ടത്. ന്യായവിധിയെക്കുറിച്ച് ബോധ്യം വരുത്തും എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലിരിക്കുന്നത് പശ്ചാത്താപപരമായി, അനുതാപപരമായി പാപബോധത്തിൽ നിന്ന് രക്ഷ നേടിക്കൊണ്ട് ദൈവിക ആനന്ദത്തിൽ നമ്മൾ എങ്ങനെയായിരിക്കണം എന്നുള്ള കാര്യം പരിശുദ്ധാത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഇതാണ് പരിശുദ്ധാത്മാവ് ചെയ്യുന്നത്. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ പരിശുദ്ധാത്മാവിനെ നമ്മളുടെ ലൗകികമായ ലോകപരമായ ആവശ്യങ്ങൾ സാധിച്ചെടുക്കുവാൻ മാത്രമുള്ള ഒരു സത്തയായിട്ട് കാണുകയാണ്. പരിശുദ്ധാത്മാവേ എന്നെ അതിന് സഹായിക്കണമേ, ഇതിന് സഹായിക്കണമേ, അതെല്ലാം പരിശുദ്ധാത്മാവ് നിവർത്തിച്ചുകൊള്ളും. വയലിലെ പുല്ലിനെ ശരിയായ രീതിയിൽ ചമയിക്കുവാൻ അറിയുന്നവൻ അല്പവിശ്വാസികളെ നിങ്ങളെ എത്രയധികം ചമയിക്കുകയില്ലയോ, അതൊക്കെ വരുന്ന വഴിക്ക് കൃത്യമായിട്ട് നടന്നുകൊള്ളും. ദൈവ പൈതലിൻ്റെ ചെറിയ കാര്യങ്ങളിൽ പോലും കർത്താവ് ബോധ്യമുള്ളവനാണ്, ആകുലൻ തന്നെയാണ്. നമ്മുടെ ഉള്ളിലെ നീറ്റലുകളെയും വേദനകളെയും അറിയാത്തവനല്ല യേശു തമ്പുരാൻ. ആ നീറ്റലിൽ കൂടി നമുക്ക് ലഭിക്കുന്ന സൗഭാഗ്യങ്ങളും അതുപോലെ തന്നെ വേദനയിൽ കൂടി നമ്മളെ തന്നെ നമ്മൾ ശുദ്ധീകരിക്കുന്ന അവസ്ഥയിലെക്കുറിച്ചുള്ള ആ നീതിബോധവും നമ്മളെക്കാളിൽ കൂടുതൽ കർത്താവിന് അറിയാവുന്നതുകൊണ്ട് ചില പ്രാർത്ഥനകൾ പരിശുദ്ധാത്മാവ് മാറ്റിവെക്കും. കാരണം അവൻ നിന്നെ കാണുന്നത് ഈ പരിശുദ്ധ നോയമ്പിൽ കൂടി ശുദ്ധീകരിച്ചെടുത്ത് എങ്ങനെ നിന്നെ നിത്യതയിലേക്ക് കൊണ്ടുപോകാം എന്നുള്ളതാണ്. ഇവിടുത്തെ കാര്യങ്ങൾ മാത്രമല്ല, ഇവിടുത്തെ കാര്യങ്ങൾ നടക്കും, നടന്നോളും. പ്രതിസന്ധികളാണെങ്കിൽ പ്രതിസന്ധികളിൽ പോക്കുവഴി ഉണ്ടാക്കാതെ ഒരു പ്രതിസന്ധിയും കർത്താവ് തരില്ല. അതുകൊണ്ട് അത്യാഗ്രഹം മൂലം വീഴാതിരിപ്പാൻ ദൈവസന്നിധിയിലെ പ്രോക്സിമിറ്റിയിൽ അല്ലെങ്കിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തിൽ ആയിരിക്കുന്ന ഒരു ശ്രേഷ്ഠമായ അവസ്ഥയാണ് നോയമ്പിൽ കൂടി നമ്മൾ പ്രാപിച്ചെടുക്കേണ്ടത്. വീണ്ടും അവർ പ്രാർത്ഥിക്കുകയാണ്, കർത്താവെ, ഈ വിശുദ്ധ നാളുകളിലും ഞങ്ങളുടെ ആയുഷ്കാലത്തൊക്കെയിലും ഞങ്ങളുടെ നോയമ്പും പ്രാർത്ഥനകളും നിന്റെ നിശ്ചയപ്രകാരം അനുഷ്ഠിപ്പാൻ കൃപയാൽ ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഇത് തന്നെയാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ദൈവഹിതപ്രകാരം അനുഷ്ഠിക്കപ്പെടുന്നതാണ് ശരിയായ ആഗ്രഹത്തിൽ നിൽക്കുന്നത്. നിന്റെ ഇഷ്ടപ്രകാരമാണ് നോയമ്പ് അനുഷ്ഠിക്കേണ്ടത്. കാരണം നമ്മൾ പഠിച്ചു കഴിഞ്ഞ കാര്യമാണ്, നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ആത്മീകമായി അനുഷ്ഠിക്കുന്നുവോ അത് നമ്മൾ അനുഷ്ഠിക്കുന്നതല്ല, കർത്താവ് നമുക്ക് വേണ്ടി അനുഷ്ഠിച്ചതിനോട് നമ്മൾ പങ്കാളികളാകാൻ ശ്രമിക്കുകയും അത് നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവാണ് കൃപയാൽ ഇതെല്ലാം ചെയ്യുവാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത്, ചെയ്യുന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. പരിശുദ്ധാത്മാവാണ് ചെയ്യുന്നത്. എന്തെങ്കിലും ചെയ്യുമ്പോൾ ഞാനത് ചെയ്തു എന്ന് പറയരുത്. ദൈവം എന്നിൽ കൂടി പ്രവർത്തിക്കുന്നു, ഞാനല്ല അധ്വാനിക്കുന്നത്, അധ്വാനിക്കുന്നത് എന്നിൽ വസിക്കുന്ന ദൈവകൃപയത്രേ എന്ന് പൗലോസ് ശ്ലീഹ പറയുന്നതിന് തുല്യമാണിത്. വീണ്ടും അവർ പ്രാർത്ഥിക്കുകയാണ്, ഭക്ഷണങ്ങളുടെ സംതൃപ്തി കൂടാതെ ശരീരത്തെ സൂക്ഷ്മമായി കാത്തുകൊള്ളുന്നതിനും. എപ്പോഴും ഈ കാര്യത്തെപ്പറ്റി അവർ ബോധവാന്മാരാണ്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിച്ചോളണം, ഭക്ഷണം മാത്രം ഒഴിച്ചു നിർത്തിയിട്ട് ബാക്കി എല്ലാ ദുഷ്പ്രവർത്തികളുടെയും കൂമ്പാരമായി നമ്മളുടെ ഹൃദയം മാറ്റിവെച്ച് നൊയമ്പ് അനുഷ്ഠിച്ചാൽ ആ നൊയമ്പ് വ്യർത്ഥമാണ്. ഭക്ഷ്യത്തിൽ മാത്രം നോമ്പേൽ പോന്നേരായി നോമ്പേൽ പോനല്ല നിഷ്ഫലമായിടുമീ ഭക്ഷണ നോമ്പതിനെ ദ്വേഷിപ്പു ദൈവം. ഹാലേലുയ്യായു ഹാലേലുയ്യ എന്നൊരു ഗീതം തന്നെയുണ്ട്. വേറൊരു ഗീതം ഇപ്രകാരമുണ്ട്: ഗാത്രത്തോടൊപ്പം ചേലോടാത്മാവും നോമ്പതു നോൽക്കേണം, ഭോജ്യത്തെ മെയ്യെന്നോണം ദുശ്ചിന്തകൾ വെടിയണമാത്മം, ദുഷ്ടവിചാരങ്ങളെ ആത്മം വർജിക്കുന്നില്ലെന്നാകിൽ വ്യർത്ഥമഹോ ഭക്ഷണ നോമ്പേറ്റം. ഗാത്രത്തോടൊപ്പം ചേലോടാത്മാവും, ശരീരവും ആത്മാവും നോമ്പത് നോൽക്കേണം. ഗാത്രത്തോടൊപ്പം ചേലോടാത്മാവും നോമ്പത് നോൽക്കേണം, ഭോജ്യത്തെ മെയ്യെന്നോണം ദുശ്ചിന്തകൾ വെടിയണമാത്മം. അതായത് ശരീരം ഭക്ഷണത്തെ വെടിയുമ്പോൾ ആത്മാവ് ദുശ്ചിന്തകളെ വെടിയണം. ദുഷ്ടവിചാരങ്ങളെ ആത്മം വർജിക്കുന്നില്ലെന്നാകിൽ വ്യർത്ഥമഹോ ഭക്ഷണ നോമ്പേറ്റം. ആത്മാവിൽ നിന്ന് ദുശ്ചിന്തകൾ മാറിപ്പോകാതെ ഭക്ഷണത്തിൽ മാത്രം ശ്രദ്ധ വെച്ചുകൊണ്ട് വലിയ നിഷ്ഠയൊക്കെ അനുഷ്ഠിച്ചാൽ ആ നോയമ്പ് വ്യർത്ഥമാകുന്നു. ഭക്ഷണത്തെ മാറ്റി നിർത്തുന്നത് പാപത്തിൽ നിന്ന് മാറി നിൽക്കുവാൻ, ജഡീകമായ പാപത്തിൽ നിന്ന് പ്രത്യേകിച്ചും മാറി നിൽക്കുവാൻ നമ്മളെ അത്യധികം സഹായിക്കുന്നതാകൊണ്ടാണ്. ഇത് കർത്താവ് കാണിച്ചു തന്ന മാതൃകയാണ്. മാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ നമ്മൾ ഏറ്റെടുക്കുന്ന ആ വലിയ ആ ഭാരം അല്ലെങ്കിൽ ആ വേദന നമുക്ക് പാപത്തിൽ നിന്ന് അകലുവാൻ നമ്മളെ സഹായിക്കുമെന്ന് ഒന്ന് പത്രോസ് നാലാം അധ്യായം ഒന്നാം വാക്യത്തിലുണ്ട്. പാപം വിട്ടൊഴിയുവാൻ നമ്മളെ സഹായിക്കുന്നതാണ് ശരീരത്തിൽ നമ്മൾ ഏറ്റെടുക്കുന്ന സഹനങ്ങൾ. അതുകൊണ്ട് പിതാക്കന്മാരുടെ ഈ പ്രാർത്ഥനയോട് നമുക്ക് ചേർന്ന് സകല ദുഷ്ടവികാരങ്ങളെയും അകറ്റുവാൻ നമുക്ക് ശ്രമിക്കാം. അവർ ഇപ്രകാരം പ്രാർത്ഥിച്ച് അവസാനിപ്പിക്കുന്നു: ഭക്ഷണങ്ങളുടെ സംതൃപ്തി കൂടാതെ ശരീരത്തെ സൂക്ഷ്മമായി കാത്തുകൊള്ളുന്നതിനും സകലവിധ ദുഷ്ടവികാരങ്ങളുടെയും ഹേതുവായ ഉദരത്തെ ഞെരുക്കി ദണ്ഡിപ്പിക്കുന്നതിനും മരണവും നാശവും വരുത്തുന്ന ഇന്ദ്രിയങ്ങളെ താൽപ്പര്യമായി അടക്കുവാനും ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഇതിനാണ് ഭക്ഷണത്തിൽ നിന്ന് മാറി നിൽക്കുന്നത്. ഇന്ദ്രിയങ്ങളെ അടക്കുവാൻ, അതുപോലെ തന്നെ മരണവും നാശവും വരുത്തുന്ന സകല ദോഷത്തെയും അകറ്റുവാനും സകല ദുഷ്ടവികാരങ്ങളുടെയും ഹേതുവായ ഉദരത്തെ ഞെരുക്കി ദണ്ഡിപ്പിക്കുന്നതിനും.
ഇതിന് ഭക്ഷണത്തിലുള്ള നിയന്ത്രണം നമ്മളെ അധികം സഹായിക്കും. അങ്ങനെ ഞങ്ങളുടെ കേൾവിയെ നിൻ്റെ വിശുദ്ധ കൽപ്പനകൾ സ്വീകരിക്കുന്നതിന് വെടിപ്പാക്കണമേ. ഞങ്ങളുടെ ഘ്രാണം, അതായത് മണം, ദൈവിക ആത്മാവിനെ ആസ്വദിക്കുവാനും കാഴ്ച നിൻ്റെ അത്ഭുതങ്ങളെ ധ്യാനിപ്പാനും നാവ് നിൻ്റെ തിരുവചന മാധുര്യത്തിൽ ആനന്ദിക്കുവാനും സ്പർശനം പുണ്യപ്രവൃത്തികളാൽ ശുഭപ്പെടുന്നതിനും പ്രാപ്തി നൽകണമേ. അങ്ങനെ ഞങ്ങളുടെ ആത്മാവിൻ്റെ ഇന്ദ്രിയങ്ങളെ നീതിയാലും വിശുദ്ധ പുണ്യത്താലും ദൈവത്താൽ നിർമ്മിക്കപ്പെട്ട ആദ്യ മനുഷ്യൻ്റെ സൃഷ്ടിയായി ഭേദപ്പെടുത്തണമേ. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ആദ്യ മനുഷ്യനിൽ ആദമിനെ ഹവ്വയെ സൃഷ്ടിക്കുമ്പോൾ അവൻ പൂർണ്ണനായിരുന്നു. ദൈവിക ശ്വാസം അവനിൽ ഊതിയതാണ്. പക്ഷേ അതിമോഹത്താൽ അത്യാഗ്രഹത്താൽ അവൻ ദൈവത്തിൽ നകന്നുപോയി. അതുകൊണ്ട് അവൻ്റെ അകൽച്ചയെ അടുപ്പിക്കുവാനായിട്ട് ആദാമ്യ ശരീരമെടുത്ത് തന്നെത്താൻ താഴ്ത്തി ക്രൂശിലെ മരണത്തോളം അനുസരണമുള്ളവനായി തീർന്ന ആ കർത്താവിൻ്റെ സാന്നിധ്യത്തിലിരിക്കുമ്പോൾ അവൻ്റെ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി നമ്മളും രൂപാന്തരപ്പെടും. ദൈവം അനുഗ്രഹിക്കട്ടെ.
വീഞ്ഞുവിരുന്നിൽ തീർന്നപ്പോൾ കർത്താവിൻ കൽപ്പന പോലെ ഭൃത്യന്മാർ കൽപാത്രങ്ങൾ വെള്ളത്താൽ പൂരിപ്പിച്ചു.